ലെബനനിലെ സായുധ സേനാ വിഭാഗമായ Hezbollah ഉപയോഗിക്കുന്ന പേജറുകൾ കൂട്ടത്തോടെ പൊട്ടിത്തെറിച്ച സംഭവം ലോകത്തെ നടുക്കുകയാണ്. ഈ ലോകത്ത് ഇസ്രയേലിന്റെ ചാരക്കണ്ണുകളിൽ നിന്നും ആർക്കും രക്ഷയില്ലെന്ന സൂചനയാണ് ഇതോടെ പുറത്തു വന്നത്. ലെബനൻ രാജ്യത്തുടനീളം സായുധ സേനയായ Hezbollah ആശയവിനിമയത്തിന് പ്രധാനമായും ഉപയോഗിക്കുന്ന പേജറുകളാണ് ഒരേ സമയം പൊട്ടിത്തെറിച്ചത്. 2750 പേർക്ക് പരിക്കേറ്റ സംഭവത്തിൽ പലർക്കും മുഖത്തും കണ്ണിലുമാണ് പരിക്കേറ്റത്. മരണസംഖ്യ ഉയരുമെന്നും വിവരമുണ്ട്. ആക്രമണത്തിന് പിന്നിൽ ഇസ്രയേലാണെന്ന് Hezbollah ആരോപിച്ചു. ഇസ്രയേലിന്റെ ആസൂത്രിത ആക്രമണത്തിനെതിരെ പ്രതികാരം ചെയ്യുമെന്നും Hezbollah വ്യക്തമാക്കിയിട്ടുണ്ട്. അപ്രതീക്ഷിത അടിയാണ് Hezbollah യ്ക്ക് നേരിടേണ്ടി വന്നത്. ആക്രമണത്തിൽ Hezbollah യുടെ ഉന്നതരടക്കം കൊല്ലപ്പെടുകയോ പരിക്കേൽക്കുകയോ ചെയ്തുവെന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നു. മൊബൈൽ ഫോണുകൾ ഉപയോഗിച്ചാൽ ശത്രുവിന് ലൊക്കേഷൻ കണ്ടെത്തി ആക്രമിക്കാനാവുമെന്നതിനാലാണ് Hezbollah അംഗങ്ങൾ പേജറുകൾ ഉപയോഗിക്കുന്നത്. ലെബനോനിലാകെ പേജറുകൾ വ്യാപകമായി ഉപയോഗിക്കുന്നുണ്ട്. ഈ ശൃംഖലയാണ് ഇന്നലെ തകർക്കപ്പെട്ടത്. മൊബൈൽ സ്മാർട്ട് ഫോണുകൾ എളുപ്പത്തിൽ ഹാക്ക് ചെയ്യാനാകും. ഇത്തരത്തിൽ സൈബർ ആക്രമണങ്ങളെയും നിരീക്ഷണങ്ങളെയും ചെറുക്കുന്നതിന് വേണ്ടിയാണ് Hezbollah അംഗങ്ങൾ പേജറുകൾ ഉപയോഗിക്കുന്നത്. ആസൂത്രിതമായ ആക്രമണമെന്നാണ് സംഭവത്തിൽ Hezbollah യുടെ പ്രതികരണം. ആരോപണങ്ങൾ പോലെ ആക്രമണത്തിന് പിന്നിൽ israel ആണെങ്കിൽ ലോക ചരിത്രത്തിൽ തന്നെ പുതിയൊരു ആക്രമണ രീതിക്കാണ് വഴി തുറന്നിരിക്കുന്നത്. Hezbollah അടുത്തിടെ ഇറക്കുമതി ചെയ്ത ഏറ്റവും പുതിയ മോഡൽ പേജറാണ് പൊട്ടിത്തെറിച്ചതെന്ന് ലെബനീസ് ഉറവിടങ്ങളെ ഉദ്ധരിച്ച് റോയിട്ടേഴ്സ് അടക്കമുള്ള വാർത്താ ഏജൻസികൾ റിപ്പോർട്ട് ചെയ്തു. ഈ പേജറുകളിൽ കൃത്രിമം കാണിച്ചിരിക്കാം എന്നാണ് നിഗമനം. പൊട്ടിത്തെറിയുടെ പിന്നിലുള്ള കൃത്യമായ കാരണം വ്യക്തമല്ല. ആക്രമണത്തിന്റെ പൂർണ്ണ ഉത്തരവാദിത്വം ശത്രുവായ ഇസ്രായേലാണെന്നും അപ്രതീക്ഷിത തിരിച്ചടി നൽകുമെന്നും Hezbollah മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആക്രമണത്തിന്റെ പിന്നിൽ ഇസ്രായേലാണെന്ന് ലെബനൻ ഭരണകൂടവും ആരോപിച്ചിട്ടുണ്ട്. സംഭവത്തെ തുടർന്ന് ചൊവ്വാഴ്ച പ്രധാനമന്ത്രി നജീബ് മിക്കാതി അടിയന്തര മന്ത്രിസഭാ യോഗം വിളിച്ചു ചേർത്തു. ലെബനന്റെ പരമാധികാരത്തിന്റെ ഗുരുതര ലംഘനമാണിതെന്നും സകല മാനദണ്ഡങ്ങൾ പ്രകാരം കുറ്റകൃത്യമാണെന്നും അദ്ദേഹം പറഞ്ഞതായി സർക്കാർ മാധ്യമമായ NNA report ചെയ്തു. pager പൊട്ടിത്തെറിച്ച് ആയിരങ്ങൾക്ക് പരിക്കേറ്റതിനെക്കുറിച്ച് UNൽ പരാതിപ്പെടുമെന്ന് ലെബനൻ വിദേശകാര്യമന്ത്രി അറിയിച്ചു. ആക്രമണം അങ്ങേയറ്റം ആശങ്കപ്പെടുത്തുന്നതാണെന്ന് UN വക്താവ് സ്റ്റീഫൻ ഡുജാറിക് പറഞ്ഞു. അതേസമയം ആക്രമണത്തെക്കുറിച്ച് israel ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. സംഭവത്തെ ശക്തമായി അപലപിച്ച ഫലസ്തീനിയൻ ഇസ്ലാമിക് ജിഹാദ് ഇസ്രായേലിലേത് യുദ്ധക്കുറ്റമാണെന്നും Hezbollah കനത്ത തിരിച്ചടി നൽകുമെന്നും വ്യക്തമാക്കി. Hezbollah ക്കെതിരെ യുദ്ധം ശക്തമായി തുടരുമെന്ന് israel പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ നേതൃത്വത്തിലുള്ള സുരക്ഷാ മന്ത്രിസഭ തിങ്കളാഴ്ച വൈകിട്ട് പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് pager ആക്രമണം. കഴിഞ്ഞ വർഷം ഗാസയിൽ ആക്രമണം തുടങ്ങിയ ശേഷമാണ് ഇസ്രയേലുമായി Hezbollah ഏറ്റുമുട്ടലിലേക്ക് നീങ്ങിയത്. തുടർന്ന് ലെബനനുമായി അതിർത്തി പങ്കിടുന്ന ഉത്തരമേഖലയിൽ നിന്ന് 60,000-ത്തോളം israel പൗരന്മാരെ സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് മാറ്റി പാർപ്പിക്കേണ്ടി വന്നിരുന്നു. സ്വന്തം വീടുകളിലേക്ക് ഇവരെ സുരക്ഷിതമായി തിരികെ കൊണ്ടുവരികയാണ് Hezbollah യുമായുള്ള യുദ്ധത്തിന്റെ ലക്ഷ്യമെന്നും israel വ്യക്തമാക്കിയിരുന്നു. സംഭവത്തിൽ പരിക്കേറ്റ ലെബനനിലെ ഇറാന്റെ സ്ഥാനപതി മൊജ്തബ അമാനി ആശുപത്രിയിൽ നിരീക്ഷണത്തിലാണ്. ഇറാൻ സ്ഥാനപതി കാര്യാലയത്തിലെ 2 ജീവനക്കാർക്കും പരിക്കേറ്റിട്ടുണ്ട്. hamas തലവൻ ഇസ്മായിൽ ഹനിയ തലസ്ഥാനമായ തെഹ്റാനിൽ കൊല്ലപ്പെട്ടതിന് പിന്നാലെ ഇസ്രായേലിന് തിരിച്ചടി നൽകുമെന്ന് ഇറാൻ നേരത്തെ പ്രഖ്യാപിച്ചിരുന്നു. ഏത് ഘട്ടത്തിലും ഇറാന്റെ ആക്രമണം ഉണ്ടാകാനുള്ള സാധ്യത നിലനിൽക്കവെയാണ് സ്ഥാനപതിയും pager ആക്രമണത്തിന് ഇരയായത്. ഗാസയും hamas ഉം ഇറാനും Hezbollah യും ഒരു ചേരിയിലും israel മറുചേരിയിലും നിൽക്കുമ്പോൾ മധ്യേഷ്യ തുറന്ന യുദ്ധത്തിലേക്ക് നീങ്ങുമോ എന്നാണ് ഇനി അറിയേണ്ടുന്നത്. അങ്ങനെ പോയാൽ യുക്രൈൻ റഷ്യ സംഘർഷത്തിനൊപ്പം ലോക സമ്പദ് വ്യവസ്ഥയെ തന്നെ പ്രതികൂലമായി ബാധിക്കുന്നതാവും അതും.
ലോകം ഇന്നുവരെ കാണാത്ത യുദ്ധമുറയാണ് കഴിഞ്ഞ ദിവസം Hezbollah നേരിടേണ്ടി വന്നത്. ആയിരക്കണക്കിന് പേജറുകൾ ഒരേ സമയം പൊട്ടിത്തെറിച്ച സംഭവം അസാധാരണങ്ങളിൽ അസാധാരണമായിട്ടാണ് വിലയിരുത്തപ്പെടുന്നത്. ഈ ആക്രമണത്തിന് പിന്നിൽ തന്ത്രങ്ങളുടെ രാജാക്കന്മാരായ israel ചാരസംഘടന മൊസാദാണെന്നാണ് സൂചന. ഇക്കാര്യം Hezbollah ആരോപിക്കുമ്പോൾ അത് israel നിഷേധിക്കുന്നുമില്ല. ലോക ചരിത്രത്തിൽ കേട്ടുകേൾവിയില്ലാത്ത ഇലക്ട്രോണിക് ആക്രമണമാണ് നടന്നത്. ഇതിന് തിരിച്ചടി നൽകുമെന്നാണ് Hezbollah യുടെ പ്രഖ്യാപനം. അതേസമയം ആരോപണം israel ഇന് നേർക്ക് ഉന്നയിച്ചതോടെ മധ്യേഷ്യ വീണ്ടും കലുഷിതമാകുമോ എന്ന ആശങ്കയാണ് നിലനിൽക്കുന്നത്.